ആർക്ക്? അപ്പൊ ഒരു ചെറുതിനാ എടുക്കുന്നേ. ഓ, ഷെഡിൽ പോയിട്ട് അപ്പൊ ചെറുതെടുക്കാം. തലയ്ക്കെടുക്കുക, അത് പാത്രത്തിൽ പോകില്ല. അതിനെടുത്ത് പാത്രം, അത് പാത്രത്തിൽ. വിജോളെ, இங்க இந்த மீனை தூக்கிட்டு போய் அங்க போனா சரியாசம் கிட்டாது. இந்த ரெண்டு மீனை பாத்திரம் அதை எடுக்கா. நீங்க இதை தூக்கிட்டு போய் நம்ம ஷெட்டில் தூக்கிட்டு வெயிட்ட கொடுக்க. இது நான் எடுத்துட்டு இது நீங்க கையில தூக்கி இல்ல. ஏ, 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 அது மாറ്റി വെച്ചു. ആ മീനെ മാറ്റി വെച്ചു. അത് മീനെ മാറ്റി വെച്ചു.
ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ ഉണ്ട്. അണ്ണാ, അടിപൊളി തുറയിലുള്ളല്ലേ?
ഇല്ലല്ല, ഞാൻ ഇവിടെ ഉള്ളത് തന്നെ.
ഇവിടെ ഉള്ളത്.
ഇന്നത്തെ വീഡിയോ നിങ്ങളും കാണാം കേട്ടോ.
ഓ, നമ്മളും കാണുമെന്ന്. ഞാൻ ചോദ്യമല്ലുള്ള തന്നെ.
ഓ ഓ.
ഇതെന്തോന്ന് മീൻ?
കേര, കേരച്ചൂര.
കേര, കേര, കേരച്ചൂര. ഇത് വില കൂടിയ ചൂരല്ലേ ഇത്? വില കൂടി. ഇവിടെ ഇവിടെ ഇരുത്തി, ഇവിടെ ഇരുത്തിയിട്ട്.
31-ാം തീയതി, 31.10.2025 വൈകുന്നേരം സമയം 6 മണിയായിട്ടുണ്ട്. 6 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം സജിയുടെ വള്ളത്തിൽ വന്ന കേരമീനാണ് കേട്ടോ. 4 കേരമീനേ ഉള്ളൂ കേട്ടോ. ഒരു കേരമീൻ നല്ല സൈസുള്ളതാണ് അപ്പുറത്തെ സൈഡ് കിടക്കുന്നത്. അപ്പോൾ മീൻ വാങ്ങാൻ വന്ന ആൾക്കാരെല്ലാം അങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. വേറെ മീനുകളൊന്നുമില്ല വിഴിഞ്ഞം കടപ്പുറത്ത്. രാവിലെയൊക്കെ കുറച്ച് മീനുകളെ വരുന്നുള്ളൂ കേട്ടോ. 20 കിലോ വരുമെന്നാണ് പറയുന്നത് ഒരു മീൻ. വലിയൊരു മീൻ അപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. അത് എടുത്തില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തലയ്ക്കെടുക്കുമായിരിക്കും. ഇതൊരു കെ ജിക്കാണ് ലേലം ചെയ്തത്. ഒരു കെ ജിക്കാണ് ലേലം ചെയ്തത്. അപ്പോൾ അവരുടെ ഷെഡിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് തൂക്കിയെടുക്കാൻ. കെ ജിക്ക് തൂക്കിയെടുക്കാനായിട്ട് ഷെഡിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വലിയ മീനാണ് കേട്ടോ അത്.
ഇത് 60 കിലോ കൂടുതൽ.
60 കിലോയിൽ കൂടെ വരുമെന്നാണ് പറയുന്നത്.
ആന്റി அந்த சைடு போட ஆண்டி.
ഇപ്പോൾ കേരപ്പണിക്കൊന്നും കൂടുതലായിട്ട് വള്ളക്കാരൊന്നും ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. 3-4 ദിവസം കാറ്റ് കാരണം വള്ളക്കാരൊന്നും കൂടുതലായിട്ട് പോയിട്ടില്ല. ഈ ഒരു വള്ളം മാത്രമാണ് ഇന്ന് കേരയ്ക്ക് പോയിട്ടുള്ളത്. ജോണി, സജി, ജോണിയുടെ വള്ളമാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ട്വിൻസാണ്. അപ്പോൾ നമുക്ക് മാറിപ്പോകുന്നതാണ് കേട്ടോ. രണ്ടുപേരും ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല സൈസ് മീനാണ്. ഒരാളെ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതെടുക്ക്.
അത് നമ്മുടെ ലേലമൊക്കെ കഴിഞ്ഞു കേട്ടോ.